അതേപോലെ തന്നെ ഒടുവിൽ നമ്മൾ ഈ ഒരു ചർച്ചയുടെ അവസാനത്തിലേക്ക് വരികയാണെങ്കിൽ വിമർശിച്ച ആളുകൾ ഒരുപാടുണ്ടായിരുന്നു. ഇതിനോട് കൂടെ നിന്ന ഒരുപാട് ആളുകളെ പോലെ തന്നെ വളരെ നിശിതമായി വിമർശിച്ച ഒരുപാട് വിമർശകരുണ്ടായിരുന്നു. ആ വിമർശകരോട് ഇപ്പോൾ സ്വീകരിക്കുന്ന നിലപാടെന്താണ്?
ഒരിക്കലും നമുക്ക് പിന്നെ അവരോടൊരു പകയില്ല, ഒരു ശത്രുതയില്ല. കാരണം അവർ വിമർശിക്കുന്നതെന്ന് വെച്ചാൽ അവരവരുടെ പരിസരത്ത് നിന്നുകൊണ്ടാണ് വിമർശിക്കുന്നത്. ഉള്ള അടിസ്ഥാന പ്രശ്നം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഇവിടെ രണ്ട് വീക്ഷണങ്ങളാണുള്ളത്. ഒരുപാട് മതങ്ങളും വിശ്വാസങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, രണ്ട് വീക്ഷണങ്ങളുണ്ട്. ഒന്നെന്താ വെച്ചാൽ നമ്മൾ വിശ്വസിക്കുന്നത് എന്താ, ഈ ലോകം എന്ന് പറയുന്നത് ഒരു പരീക്ഷണമാണ്. യഥാർത്ഥ ജീവിതം മരണത്തിന് ശേഷം ആരംഭിക്കുന്നതാണെന്നാണ് നമ്മളെ വിശ്വാസം. വല്ലാഖിറത്തു ഖൈറുൻ വഅബ്ഖ, എന്നും ബാക്കിയാകുന്ന ഏറ്റവും നല്ലതും പരലോകമാണ്. അപ്പോൾ നമ്മൾ പരലോക ജീവിതത്തിലേക്ക് വേണ്ടിയുള്ള പാഥേയം ഒരുക്കാനാണ് നമ്മളിവിടെ ജീവിക്കുന്നത്. മനസ്സിലായോ? അതിനെന്ത് വേണം? ഈ സൃഷ്ടിച്ച സ്രഷ്ടാവിനെ ആരാധിക്കണം, അവനെ മാത്രം ആരാധിക്കണം, അവൻ്റെ വിധികളും വിലക്കുകളും നമ്മൾ പാലിക്കണം, ഒരു ചട്ടക്കൂടിൽ നമ്മൾ ജീവിക്കണം. എന്നാൽ മരണത്തിന് ശേഷം യഥാർത്ഥ സ്വർഗം കിട്ടും. ആ സ്വർഗത്തിൽ ഇവിടെ ഇവർ അടിച്ചു പൊളിക്കുക എന്ന് പറഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതൊക്കെ അവിടെ കിട്ടുന്ന പറയണേ. നമ്മളെ മനസ്സിൽ തോന്നുന്നതൊക്കെ കിട്ടും, തോന്നുന്നതൊക്കെ കിട്ടും. ഏത് എങ്ങനെ പറഞ്ഞറിയോ? ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത, ഒരു കാതും കേട്ടിട്ടില്ലാത്ത, ഒരാളുടെ മനസ്സിലും വിചാരിച്ചിട്ടില്ലാത്ത ഒരു ലോകമാണ് സ്വർഗലോകം എന്ന് പറയുന്നത്. മനസ്സിലായോ? അങ്ങനത്തെ ഒരു ലോകമുണ്ട് എന്ന് ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് ആ ലോകത്തിന് വേണ്ടിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്. ഈ പറഞ്ഞ സൈഡ് എഫക്റ്റ് ഒന്നും അവിടെ ഇല്ലാത്ത ലോകമാണത്. മരണമില്ലാത്ത ജീവിതം, ഒരിക്കലും നമ്മൾ വയസ്സാകുന്നില്ല. എന്തൊരു സ്വർഗ ഇതാണ്. എന്നാൽ ഇതിന് നേരെ എതിരായി ജീവിച്ചാലോ കത്തിജ്വലിക്കുന്ന നരകമാണുള്ളത്. ആ നരകം എന്ന് പറഞ്ഞാൽ നമ്മളെ തൊലി ഇങ്ങനെ കത്തും, ആ തൊലി പോകുമ്പോൾ അടുത്ത തൊലി തരും, ഒരിക്കലും മരിക്കാൻ കഴിയില്ല. അപ്പോൾ ഇവിടുന്ന് എല്ലാവരും ഫൈനൽ എക്സിറ്റ് എന്ന് പറഞ്ഞാൽ ആത്മഹത്യ ചെയ്യാണ്. പക്ഷേ അവിടെ ആത്മഹത്യ ചെയ്യാൻ കഴിയില്ല. അവിടെ നമ്മൾ ഇവിടെ ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവിനെതിരെ പ്രവർത്തിച്ചാൽ അവിടെ കത്തിജ്വലിക്കുന്ന നരകത്തിലാണ്. ഇതാണ് നമ്മുടെ വിശ്വാസം. മനസ്സിലായോ? എന്നാൽ ഇവിടെ മറ്റൊരു വിഭാഗത്തിൻ്റെ വിശ്വാസം എന്താ? ഇത് രണ്ടാമതൊരു ജീവിതമല്ല, മരണം എന്നുള്ളത് ജീവിതത്തിൻ്റെ അവസാനമാണ്. അതുകൊണ്ട് പിന്നെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ചെയ്യണം, അനുഭവിക്കേണ്ടതൊക്കെ ഇവിടെ തന്നെ അനുഭവിക്കണം, മദ്യം ഇവിടെ തന്നെ കുടിക്കണം, പെണ്ണ് ഇവിടെ തന്നെ ഉപയോഗിക്കണം, അതുപോലെ പിന്നെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ എല്ലാ മനസ്സ് തോന്നുന്നതും ഇവിടുന്ന് ചെയ്യണം. ഇവിടുന്ന് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ ജീവിതം നഷ്ടപ്പെട്ടു. ഇതാണ് അവരെ മനസ്സ്. അപ്പോൾ ഇത് രണ്ട് കാഴ്ചപ്പാടാണ്. അപ്പം നമ്മൾ പറയണത് അവർക്കും മനസ്സിലാവില്ല, അവർ പറയണത് നമുക്ക് മനസ്സിലാവില്ല. അതാണ് ഈ ചാനലിലൊക്കെ നടക്കുന്ന യുദ്ധങ്ങൾ. ഏത് നാട്ടിൽ നിന്നാണ് വരുന്നത്, ഏത് കാലത്തു നിന്നാണ് വരുന്നത് നമ്മൾ ചോദിക്കാൻ കാരണം എന്താ? നമ്മൾ പരലോകം മുന്നിൽ വെച്ചുകൊണ്ടാണ് നമ്മളെ ചിന്ത മുഴുവനുള്ളത്. നമ്മളാളുകൾ നേരെ അവരോടും പറയും, എന്താ ഇപ്പം ഇവർ പറയണത്, എവിടുന്നാ ഇപ്പം ഇവർ വരുന്നത്? അപ്പം അവരെന്താ വെച്ചാൽ അവർ ഈ ലോകത്തുനിന്ന് കൊണ്ടാണ് ചിന്തിക്കണത്.
അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ രണ്ട് ധാരകൾ തമ്മിൽ എന്ത് ചെയ്യും? ഏറ്റുമുട്ടും. ഇതാണ് ഇവിടെയുള്ള വിഷയം. അപ്പോൾ അതിൽ നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇത് രണ്ട് വീക്ഷണക്കാരും ഇവിടെ ഇന്ത്യ രാജ്യമാണ്, നമ്മളെ ലോകമാണ് രണ്ടും. പക്ഷേ രണ്ട് കൂട്ടരും എന്ത് ചെയ്യുക, ഈ പരലോകവിശ്വാസം അനുസരിച്ച് മതമനുസരിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് അത് ജീവിക്കാനുള്ള അനുവാദം ഇവിടെ കൊടുക്കുക. അവരെ കയറി ഞങ്ങൾ പറയണ മാതിരി നിങ്ങൾ നിസ്കരിക്കാൻ പാടുള്ളൂ, ഞങ്ങൾ പറയണ മാതിരി നിങ്ങൾ നോമ്പ് നിൽക്കാൻ പാടുള്ളൂ, ഞങ്ങൾ പറയണ മാതിരി നിങ്ങൾ പിന്നെ വേഷം ധരിക്കാൻ പാടുള്ളൂ, ഞങ്ങൾ പറയുന്ന പോലെ നിങ്ങൾ പിന്നെ നടക്കാൻ പാടുള്ളൂ എന്ന് അവർ നമ്മളോട് പറയാതൊക്കെ നമ്മളവരോടും പറയണില്ല.
അതെ അതെ.
നമ്മളവരോടും പറയണില്ല നിങ്ങൾ ഡാൻസ് കളിക്കാൻ പാടില്ല, നിങ്ങൾ മറ്റേ പിന്നെ ഇതാക്കാൻ പാടില്ല എന്നൊന്നും നിങ്ങൾ എല്ലാവരും പർദ്ദടണം എന്നൊന്നും നമ്മളാരും പറയണില്ല. നമ്മളെന്തേ പറയുന്നുള്ളൂ, പൊതുവിദ്യാലയങ്ങൾ എല്ലാവരുടേതുമാണ്. അവിടെ എല്ലാവർക്കും ജീവിക്കാവുന്ന, ആർക്കും ആരുടെ മതവിശ്വാസവും വ്രണപ്പെടാതെ ജീവിക്കാവുന്ന ഒരു മതനിരപേക്ഷ ഇടമായി നമ്മുടെ പൊതുവിദ്യാലയങ്ങൾ നിലനിൽക്കണം. ആരുടെയെങ്കിലും വിശ്വാസത്തിനോ സംസ്കാരത്തിനോ യോജിക്കാത്തൊരു സംഗതി അവിടെ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് മാന്യമായി അഭിമാനപൂർവ്വം വിട്ടുനിൽക്കുവാൻ നമ്മുടെ ഭരണഘടന നമുക്ക് നൽകുന്ന അവകാശം നമുക്ക് എന്ത് ചെയ്യണം, സംരക്ഷിച്ച് കിട്ടണം. ഇത്രയേ നമ്മൾ പറയുന്നുള്ളൂ. നമുക്ക് വളരെ സൗഹാർദ്ദത്തിൽ പോയിക്കൂടെ? ഇത്രയേ ഉള്ളൂ.
തീർച്ചയായിട്ടും.